മാറഞ്ചേരി ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ വികസന സെമിനാർ മദർ പ്ലാസ ഓഡിറ്റോറിയത്തിൽ നടത്തി. വഖഫ് board chairman advocate M K Zakir ഉദ്ഘാടനം ചെയ്തു. മാറഞ്ചേരി ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ വികസന സെമിനാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പതിമൂന്നിന് കാലത്ത് പത്ത് മുപ്പതിന് മദർ പ്ലാസ കരിങ്കലത്താണി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തി. വികസന സെമിനാറിന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബീന ടീച്ചർ അധ്യക്ഷത വഹിച്ചു. വഖഫ് ബോർഡ് ചെയർമാൻ അഡ്വക്കേറ്റ് സക്കീർ ഉദ്ഘാടനം നടത്തി.
We the people എന്ന്, ജനങ്ങളാണ് നമ്മൾ എന്ന് പറയുന്ന ആ വാക്കോടുകൂടി ഇന്ത്യൻ ഭരണഘടന നിർമ്മിക്കപ്പെടുകയും ഓരോ പ്രാദേശിക ഭരണ കേന്ദ്രങ്ങളും പ്രാദേശിക ഭരണ ഗവൺമെന്റുകളാണ് എന്ന രൂപത്തിലുള്ള വ്യാഖ്യാനങ്ങളൊക്കെ തന്നെ ഇന്ത്യൻ ഭരണഘടനയിൽ പ്രഖ്യാപിക്കുകയുമുണ്ടായി. അതിനെ തുടർന്നാണ് നമ്മുടെ നാട് സജീവമാകുന്നത്. നമുക്കറിയാം, പഴയകാലത്തെ പഞ്ചായത്ത് ബോർഡ് എന്നൊക്കെ പറഞ്ഞാൽ കേവലം നാട്ടിലെ ഏതെങ്കിലും പ്രധാനപ്പെട്ടവർക്കൊരു പ്രസിഡന്റ് എന്ന രൂപത്തിൽ ഇരിക്കാനുള്ള ഒരു പദവി മാത്രം ഉള്ള ഒരു അലങ്കാര പ- പദവി മാത്രമായി ചുരുങ്ങുകയും നാട്ടിലെ ഒരു പ്ര- കാര്യങ്ങളിലും ഇടപെടാതെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ പെരുമ്പടപ്പ് പഞ്ചായത്തിലെ ആദ്യത്തെ വനിതാ മെമ്പറാണ് എൻ്റെ ഉമ്മ. നമുക്കറിയാം, അന്നത്തെ കാലത്ത് തിരുവനന്തപുരത്ത് വെച്ചിട്ടാണ് ഈ ഇപ്പോഴത്തെ കിലയുടെ ഈ ബ- എന്താ പരിശീലനങ്ങളൊക്കെ അവിടെ നടക്കുക.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അബ്ദുൽ അസീസ് സ്വാഗതവും വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലീന മുഹമ്മദ് അലി വിഷയാവതരണവും പദ്ധതി രേഖയും അവതരിപ്പിച്ചു. ധനകാര്യ വിശകലനം ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി മണികണ്ഠൻ ടി നടത്തി. യോഗത്തിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാർ, രാഷ്ട്രീയ കക്ഷി നേതാക്കൾ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് ഗ്രൂപ്പുകളായി തിരിഞ്ഞ് കരട് പദ്ധതി രേഖ വിശകലനം നടത്തി. കൺവീനർമാർ ഓരോ വിഷയമേഖലയുടെയും ക്രോഡീകരണം നടത്തി. അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം, ലൈഫ് ഭവന നിർമ്മാണത്തിനും മാലിന്യ സംസ്കരണത്തിനും മുന്തിയ പരിഗണന നൽകിക്കൊണ്ടുള്ള കരട് പദ്ധതിയാണ് വികസന സെമിനാറിൽ അവതരിപ്പിച്ചത്. യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് ജൂനിയർ സൂപ്രണ്ട് ഹാരിസ് കെ നന്ദിയും പറഞ്ഞു. Page T V news, Ponnani.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.